തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ അഭിവാദ്യം ചെയ്യുന്നത് പന്ന്യൻ രവീന്ദ്രനെയാണ്. അയ്യപ്പൻ്റെ കവിതയെക്കുറിച്ച്, തിരുവനന്തപുരത്തിൻ്റെ കവിയാണ് അയ്യപ്പൻ. തിരുവനന്തപുരത്തെ തെരുവിൽ കിടന്ന് മരിച്ച അയ്യപ്പൻ, ആ അയ്യപ്പൻ്റെ കവിതയെക്കുറിച്ച് ഏറ്റവും നന്നായി പഠിച്ച ഒരു രാഷ്ട്രീയ നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ്. പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ ജനങ്ങൾ, പാവ പാവങ്ങൾ, മത്സ്യത്തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും അടക്കമുള്ള സാധാരണ അധ്യാപകരും ഗുമസ്തന്മാരും അടങ്ങുന്ന വലിയ സമൂഹമാണ് തിരുവനന്തപുരത്തെ വോട്ടേഴ്സ്. അവർ ഒരിക്കൽ പന്ന്യൻ രവീന്ദ്രനെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ചപ്പോൾ ഒരു പുസ്തകം വായിച്ചിട്ട് പാർലമെൻറ്റിൻ്റെ ആ സിംഹമുദ്രയുള്ള കാർഡിൽ എനിക്കൊരു കത്തെഴുതിയുണ്ടായി പന്ന്യൻ രവീന്ദ്രൻ. എൻ്റെ ഒരു പുസ്തകം വായിച്ചിട്ട് കത്തെഴുതിയ ഒരേ ഒരു പാർലമെൻറ്റ് അംഗം പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് കളിക്കാനറിയാം. ഈ കടലോരത്തുള്ള ആളുകളുടെ ഒരു വലിയ ഭ്രാന്തെന്ന് പറയുന്നത്, ഒരു ഡിവൈൻ, ഒരു ദിവ്യമായ ഭ്രാന്തെന്ന് പറയുന്നത് ഫുട്ബോളാണ്. ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹം ഫുട്ബോൾ താരമായിരുന്നു, അതുമാത്രമല്ല സ്പോർട്സ് ലേഖകനായിരുന്നു. ഫുട്ബോളിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു നല്ല പുസ്തകം നമുക്ക് വേണം. അപ്പോൾ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരാൾ, ആ തൊഴിലാളികളെ സ്നേഹിക്കുന്ന ഒരാൾ, സമരങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരാൾ, സിനിമ ഫിലിം ഫിലിം ഫെസ്റ്റിവലെല്ലാം കാണുന്ന ഒരാൾ, സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാൾ, നന്നായി പുസ്തകം വായിക്കുന്ന ഒരാൾ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ മത്സരത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ശതകോടീശ്വരനും കോടീശ്വരനും എന്നെ നിങ്ങളെ പോലൊരു പാവപ്പെട്ട മനുഷ്യൻ, സാധാരണ മനുഷ്യൻ തമ്മിലാണ് മത്സരം. വെറും മൂവായിരം രൂപ മാത്രം പോക്കറ്റിലിട്ടുകൊണ്ട് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളടങ്ങിയ ഒരു ബൃഹത്തായ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയ സാധു മനുഷ്യനാണ് ഈ പന്ന്യൻ രവീന്ദ്രൻ. അമ്മയെ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, വളരെ ലളിത ജീവിതം നയിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവ് എന്നുള്ള നിലയ്ക്കുമൊക്കെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടും അദ്ദേഹത്തിന്. നല്ല ഷർട്ടുകൾ ഗിഫ്റ്റ് കിട്ടും, നല്ല വാച്ച് ഗിഫ്റ്റ് കിട്ടും, വലിയ ഫോൺ ഗിഫ്റ്റ് കിട്ടും, ഒരുപാട് സാധനം ഗിഫ്റ്റ് കിട്ടും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻഗാമികളായിട്ടുള്ള വെളിയം ഭാർഗവൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഇതൊന്നും നിങ്ങൾ സ്വീകരിക്കരുത്, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ഇതൊന്നും സ്വീകരിക്കരുത്, സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കണം. സാധാരണ മനുഷ്യനായിട്ടാണ് പന്ന്യൻ രവീന്ദ്രൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ തിരുവനന്തപുരം നിയോജകമണ്ഡലത്തിൽ ഒരു വോട്ടുണ്ടായിരുന്നെങ്കിൽ യാതൊരു സംശയം വേണ്ട, ഞാൻ പന്ന്യൻ രവീന്ദ്രന് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ എൻ്റെ വോട്ട് രേഖപ്പെടുത്തുമായിരുന്നു. നമ്മൾ പാവപ്പെട്ടവരാണ്, തീർച്ചയായിട്ടും ആ വഴിക്കുള്ളൊരു ചിന്ത നിങ്ങളിൽ നിന്ന് ഉണ്ടാകണം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇതേ കാര്യങ്ങൾ, അതായത് വികസനത്തിന് വേണ്ടിയിട്ട് അനുഭവ പരിജ്ഞാനമുള്ള ആൾ, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അൽഫോൺസ് കണ്ണന്താനത്തിനെ അവർ എം പി ആക്കി മന്ത്രിയാക്കിയത്. എന്നിട്ട് എന്ത് വികസനം ഉണ്ടായി? അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നും രാജ്യസഭയിലെത്തിയിട്ട് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാൾ വായ തുറന്നാൽ കേരളത്തെ കുറ്റം പറയില്ല ചെയ്യുന്നത്. എൻ്റെയും നിങ്ങളുടെയും മാതൃഭൂമിയായിട്ടുള്ള മലയാളികളുടെ അഭിമാനമായിട്ടുള്ള ഈ കൊച്ചു നാട്, ഈ കൊച്ചു നാടിനെ എപ്പോഴും ഇരുട്ട് രാത്രിയിലും പകലും കുറ്റം പറഞ്ഞൊരു കേന്ദ്രമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നുണ്ട്, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ വികസനമെന്ന് പറയുന്നത് അമിത സമ്പത്തിൻ്റെ ഇതല്ല. അത് മാത്രമല്ല, വികസനം എന്ന് പറയുന്നതിൻ്റെ വേറെ വലിയ തമാശ എന്ന് പറയുന്നത് തിരുവനന്തപുരം വിമാനത്താവളം ആലോചിച്ച് നോക്കുക. വിമാനത്താവളം എന്ന് പറയുന്നത് പണ്ടൊക്കെ ഒരുപാട് പണമുള്ളവർ സഞ്ചരിച്ചിരുന്ന സഞ്ചാരികളായിട്ടുള്ള ആൾക്കാർ ചെല്ലുന്നൊരു സ്ഥലമാണ്. ഇപ്പം അങ്ങനെയല്ല. കെട്ടുതാലേ പണയം വെച്ച് ഗൾഫിൽ പോകുന്നവനെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഗൾഫിലേക്ക് നീന്തി പോകാൻ പറ്റുമോ? വിമാനത്തിൽ കയറി പോയാലേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് വിമാനം നമ്മുടെ യാത്രാ സൗകര്യത്തിനൊരു മാധ്യമമായിട്ട് മാറുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് ഈ ഡൽഹി സാഹിത്യ അക്കാദമിയുടെ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു മീറ്റിംഗ് പങ്കെടുത്തു. കാരണം അവരൊരിക്കൽ ടിക്കറ്റ് എടുത്തു തന്ന് ഞാനങ്ങനെ ഈ വിമാനത്താവളത്തിൽ ചെന്ന് അവിടുത്തെ പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെറിയ സാധനം കഴിച്ചേ പറ്റുള്ളൂ, ഷുഗർ ഉള്ളതുകൊണ്ട്. ഒരു ഇലയടയും ഒരു ചായയും വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ് അതിന്. ഇതെങ്ങനെ നൂറ്റി എഴുപത് രൂപ അതിനാവുന്നത്? അപ്പോൾ എന്താ കാര്യം? വിമാനത്താവളം സമ്പൂർണ്ണമായിട്ട് അദാനിക്ക് വിറ്റ് കഴിഞ്ഞു. അദാനിയുടെ ഇഷ്ടമനുസരിച്ചുള്ള പണമാണ് സ്വീകരിക്കുന്നത്. നമുക്കവിടെ ഈ പുറത്തുനിന്നൊന്നും കൊണ്ട് കയറാൻ സാധിക്കില്ല, ഒരു കുപ്പി വെള്ളം പോലും കൊണ്ടുപോകാൻ സാധിക്കില്ല, ഒരു ഇലയുടെയോ ഒരു കുഴക്കട്ടയോ ഒരു പരിമയുടെയോ കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനകത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചേ പറ്റൂ. അതിനകത്ത് ഇത്രയും പൈസയാണ് വില ഈടാക്കുന്നത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആർക്ക് ലാഭം? ഈ വിമാനത്താവളം നമ്മളുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന പൊതുമേഖലയിലുണ്ടായിരുന്ന വിമാനത്താവളം ഒരു സ്വകാര്യ മേഖലയിലേക്ക് കൈമാറി, കുത്തക മുതലാളിക്ക് കൈമാറിയപ്പോൾ ചായയ്ക്ക് വരെ ഭീമമായ തുക ഈടാക്കുന്ന ഒന്നായിട്ട് മാറി. ഇതുപോലെ ആവണോ നമ്മുടെ ജീവിതം? നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് അവർ പറയുന്ന കപട വാഗ്ദാനങ്ങളൊന്നുമല്ല. തീർച്ചയായിട്ടും ഏത് കാലത്തും പന്ന്യൻ രവീന്ദ്രൻ വർഗീയതയ്ക്കെതിരായിരുന്നു. അതായത് മാറാട് കലാപം ഉണ്ടായ സമയത്ത് അവിടെ പ്രതിഷേധ യോഗം നടത്തി. അത് ഉദ്ഘാടനം ചെയ്തത് എം എൻ വിജയനാണ്. അതിനകത്ത് മുഖ്യ പ്രഭാഷണം നടത്തിയത് പന്ന്യൻ രവീന്ദ്രനാണ്. ഞാനും ഉണ്ടായിരുന്നത്. എവിടെയെല്ലാം വർഗീയ കലാപം ഉണ്ടാകുന്നോ അവിടെ പന്ന്യൻ രവീന്ദ്രൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വർഗീയതയ്ക്ക് അതീതമായിട്ട് ഇനിയൊരു ബി ജെ പി ഗവൺമെൻറ് ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നയമനുസരിച്ച് ഇത് ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ പഴയ ചാതുർവർണ്ണം നിലവിൽ വരും, പഴയ രീതിയിലുള്ള വർണ്ണവ്യവസ്ഥ തിരിച്ചു വരാനാണ് സാധ്യത. ദേശീയ പതാക മാറും, ദേശീയ ഗാനം മാറും, ഇത്തരം അപകടങ്ങളെല്ലാം സംഭവിക്കും. അതുമാത്രമല്ല, ഈ പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ഇന്ത്യയുടെ കൾച്ചർ, ഇന്ത്യൻ സംസ്കാരത്തിനെതിരാണ്. നളചരിതത്തിനകത്ത് ഈ നളൻ ഋതുപർണൻ്റെയൊക്കെ അഭയം യാചിക്കുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ ഋതുപർണൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആര് വന്നാലും ഇവിടെ അഭയമുണ്ട് അവർക്ക്, സ്വീകരിക്കും, ഞാൻ ആരെയും പറഞ്ഞയക്കില്ല, അതുകൊണ്ട് നിനക്കിവിടെ താമസിക്കാം എന്ന് പറഞ്ഞാൽ നളനെ ഇവിടെ താമസിക്കുക. അതാണ് ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രം എന്ന് പറയുന്നത്. എത്രയോ ആൾക്കാർ ഇപ്പോൾ ടിബറ്റിൽ നിന്നും പുറത്താക്കിയ ആൾക്കാരെ നമ്മൾ ഇന്ത്യയിൽ രണ്ട് സ്ഥലത്ത് താമസിപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് നിന്നും ഒരുപാട് പേര് പാകിസ്ഥാനിൽ പോവുകയും അവിടെ നമ്മുടെ നാടല്ല എന്ന് കണ്ടിട്ട് മനസ്സിലാക്കി തിരിച്ചു വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും പൗരത്വം കിട്ടിയിട്ടില്ല, പോലീസിനും പോയി ഒപ്പിടുക ഒപ്പിടുക അവരെ നമ്മളിവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ പ്രശ്നമുണ്ടായ സമയത്ത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ധാരാളം ആൾക്കാരെ കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ നമ്മളുടെ വലിയൊരു മനസ്സാണ്. പല മതങ്ങളെ സ്വീകരിച്ചതുപോലെ, പല പല ആശയ സംഹിതകളെ സ്വീകരിച്ചതുപോലെ, പണ്ട് ഇവരുടെ മുൻഗാമികളായിട്ടുള്ള ആര്യന്മാരെയൊക്കെ സ്വീകരിച്ചതുപോലെയുള്ള ഒരു മനസ്സ്, വലിയ മനസ്സ്. ആ മനസ്സിനൊക്കെ എതിരാണ് പൗരത്വ ഭേദഗതി ബില്ല്. ഇത് തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിനെ വേട്ടയാടാനുള്ളത് തന്നെയാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. മുസ്ലിം രഹിതമായിട്ടുള്ള കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന പോലെ മുസ്ലിം മുക്ത ഭാരതം അവരുടെ ലക്ഷ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രനെ കൂട്ടു നിൽക്കുന്ന ഒരാളല്ല പന്ന്യൻ രവീന്ദ്രൻ. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന, എന്നും വാദിച്ചിരുന്ന ഒരാളാണ്. അത് പന്ന്യനെ വിശ്വസിക്കാം. അല്ല, പന്ന്യൻ രവീന്ദ്രൻ്റെ ജീവശ്വാസമാണ് രാഷ്ട്രീയം. പന്ന്യൻ രവീന്ദ്രൻ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന എ കെ ജിയിൽ നിന്നാണ്. എ കെ ജിയെ അമ്മ കാണിച്ചു കൊടുക്കുന്നതാണ്. എ കെ ജിയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ബിംബം എന്ന് പറയുന്നത്. അക്കാലം ആ എ കെ ജിയെ മനസ്സിലാക്കിയ കാലം തൊട്ടേ പന്ന്യൻ രവീന്ദ്രൻ ജനങ്ങളുടെ കൂടെയാണ്. പന്ന്യൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വീണ് കാലൊടിഞ്ഞ് കിടന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണൂരുള്ള വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. സാധാരണ ഒരു വീട്, എത്ര സാധാരണമായിട്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഈ ഇത്തരം ഈ വർഗീയ പിന്നെ തീണ്ടാരി കലാപം ഉണ്ടായ സമയത്ത് തരൂരിൻ്റെ നിലപാട്, പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് തരൂരിൻ്റെ നിലപാട്, ഇത് അവരുടെ ഒരു കൾച്ചറാണ്. അവരിതിനെ അനുകൂലിക്കണം. ഇത് അവർ പോകരുത്, ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞ ഏക രാഷ്ട്രീയ മൂവ്മെൻ്റ് എന്ന് പറയുന്ന ഇടതുപക്ഷമാണ്. ഞങ്ങൾ ഈ പള്ളി പൊളിച്ച് അവിടെ കെട്ടിയ ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല. പാർലമെൻറ്റ് സമ്മേളനത്തിന് പോലും രാഷ്ട്രപതിയെപ്പോലും പങ്കെടുക്കാത്ത, പങ്കെടുപ്പിക്കാൻ മനസ്സില്ലാത്ത രീതിയിൽ പഴയ മനുസ്മൃതിയെ ആശ്ലേഷിക്കുന്നവരാണ് ഇന്ത്യയുടെ ഭരണകർത്താക്കൾ. അവിടെ ഈ ശശി തരൂരിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടല്ല ശരി. അദ്ദേഹം ഇടക്കാലത്ത് ഈ യു എന്നിലെ ഉദ്യോഗം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ സ്ഥാനാർത്ഥിയായി പിന്നെ കേന്ദ്രമന്ത്രി വിദേശമന്ത്രിയാക്കാമെന്ന് വിചാരിച്ചു. അതൊന്നും അദ്ദേഹത്തിന് ശോഭിക്കാനും സാധിച്ചില്ല, നമുക്ക് അറിയാം. അങ്ങനെയൊക്കെ വന്ന് പെട്ടുപോയതാണ്. പന്നി പന്ന്യൻ രവീന്ദ്രൻ അങ്ങനെയല്ല. വിദ്യാർത്ഥിയായിരുന്ന സമയം തൊട്ട് ബീഡി തൊഴിലാളികളോടൊപ്പം, വിദ്യാർത്ഥികളോടൊപ്പം, യുവജനങ്ങളോടൊപ്പം പോരാടി മുന്നോട്ട് വന്ന ഒരു മനുഷ്യനാണ്. കമ്പയർ ചെയ്യാൻ സാധ്യമല്ല. പന്ന്യൻ രവീന്ദ്രന് താരതമ്യങ്ങളില്ല. ഈ ഭാഷ വാസ്തവത്തിൽ പാർലമെൻറ്റിൽ ഒരു പ്രശ്നമല്ല. നമ്മൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും ആ നിമിഷം തന്നെ അത് ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം പാർലമെൻറ്റിലുണ്ട്. എല്ലാ പാർലമെൻറ്റ് അംഗങ്ങളുടെയും മുമ്പിൽ ചെവിയിൽ വയ്ക്കാവുന്ന ഒരു സൗകര്യമുണ്ട്. അത് ചെവിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി. ഏത് മണിപ്പൂരി ഭാഷയായാലും കാശ്മീരി ഭാഷയായാലും തമിഴായാലും എന്തായാലും പറയുന്നത് നിങ്ങൾക്കറിയാവുന്നൊരു ഭാഷയിലേക്ക് വിവർത്തനം ആ നിമിഷം വിവർത്തനം ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം പണ്ടേ പാർലമെൻറ്റിലുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വാദം വെറുതെയാണ്. ഈ ഭാഷ അറിഞ്ഞിട്ടെന്താ കാര്യം? ലോനപ്പൻ നമ്പാടൻ പണ്ട് നരസിംഹറാവുവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നരസിംഹറാവുവിന് പതിനാറ് ഭാഷ അറി അറിയാമായിരുന്നു. ഇതിലേതെങ്കിലും ഒരു ഭാഷയിൽ ബാബറിപ്പള്ളി പൊളിക്കരുതെന്നൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ലോനപ്പൻ നമ്പാടൻ ചോദിച്ചത് ഓർമ്മിക്കണം. അതായത് ഭാഷയല്ല പ്രശ്നം, മനസ്സാണ്, ആത്മാർത്ഥതയാണ്. അതുമാത്രമല്ല, പന്നിന് മറ്റുള്ളവർക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം കൂടി അറിയാം, മനുഷ്യൻ്റെ മനസ്സറിയാം.
മീൻപിടുത്തക്കാരായ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള അമ്മമാരുടെ, അച്ഛന്മാരുടെ, തൊഴിലില്ലാത്ത ആളുകളുടെ, സമരം ചെയ്യുന്ന ആളുകളുടെ, വിദ്യാർത്ഥികളുടെ, സാധാരണ ഗുമസ്തപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ, അധ്യാപകരുടെ ഒക്കെ മനസ്സ്, അവരുടെ സ്വപ്നങ്ങൾ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ പാർലമെൻറ്റിൽ വേണമെങ്കിൽ ധനികർക്ക് വേണ്ടിയല്ല, ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയല്ല, കുത്തക മുതലാളിമാർക്ക് വേണ്ടിയല്ല, എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരന് വേണ്ടി പാർലമെൻറ്റിൽ ആരെങ്കിലും ആരെങ്കിലും സംസാരിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രനായിരിക്കും.